റോഡ് നിർമ്മാണം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ചർച്ച ചെയ്യണമെന്നും പഞ്ചായത്ത് അനുമതിയില്ലാതെ റോഡുകൾ പൊളിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് അംഗം ജീജ രാധാകൃഷ്ണൻ ഭരണസമിതി യോഗത്തിൽ ആവശ്യപ്പെടുകയും പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകുകയും ചെയ്തു.
അടിയന്തര പ്രാധാന്യത്തോടെ റോഡ് പണിയുമായി ബന്ധപ്പെട്ട വിഷയത്തെ കാണണമെന്നും പൊതുജനമധ്യത്തിൽ പഞ്ചായത്ത് മെമ്പർമാർ അവഹേളിക്കപ്പെടുകയാണെന്നും പഞ്ചായത്ത് അംഗം പറഞ്ഞു. നമ്മുടെ പഞ്ചായത്ത് ആസ്തിയിൽ ഉൾപ്പെട്ട റോഡുകൾ ഭരണസമിതി തീരുമാനം പോലുമില്ലാതെ തോന്നിയ പോലെ പൊളിച്ചു മാറ്റിയത് ഒരു വർഷമായി പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും അറിഞ്ഞിട്ട് അവർക്ക് എതിരെ നിയമ നടപടി കൈക്കൊള്ളാനോ ഗുരുതര വിഷയം ഭരണസമിതി അംഗങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനോ അത് ഭരണസമിതി യോഗത്തിൽ അജണ്ട വെച്ച് ചർച്ച ചെയ്യാനോ തയ്യാറായിട്ടില്ല. ഇക്കാര്യത്തിൽ ഭരണസമിതി ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നും അവർ പറഞ്ഞു. എന്നാൽ ഇത് ഇപ്പോൾ ചർച്ച ചെയ്യാൻ കഴിയില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുകയും തുടർന്ന് യോഗത്തിൽ ബഹളമാകുകയും ചെയ്തു. അനുമതി നിഷേധിച്ച പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് ജീജ രാധാകൃഷ്ണൻ, ഷൈജ കിഷോർ, എ എം മെഹബൂബ് അടക്കമുള്ള കോൺഗ്രസ് പഞ്ചായത്ത് മെമ്പർമാർ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. തുടർന്ന് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പഞ്ചായത്ത് മെമ്പർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തളിക്കുളം മണ്ഡലം കോൺഗ്രസ് പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രകടനമായി വന്ന് പഞ്ചായത്ത് മെമ്പർമാരുടെ പ്രതിഷേധത്തിൽ പങ്കുചേർന്നു. പ്രതിഷേധം D C C general secretary C M Noushad ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാക്കളായ P S Sulfikar, C V Giri, Gafoor Thalikkulam, M K Basheer, K S Rajan, K A Faisal, P D Jayaprakash, M A Muhammad Shahabu, Vasan Kozhipparambil, Sheeba Ajayakrishnan, Sabitha Ranjith, Shanmughan panchayat മെമ്പർമാർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു.